Siraj ലൈവിലേക്ക് സ്വാഗതം. സംസ്ഥാന സ്കൂൾ കലോത്സവം രണ്ടാം ദിവസത്തിലേക്ക് കടന്നിരിക്കുന്നു. കലോത്സവ നഗരി എന്ന് പറയുമ്പോൾ കലയും താളവും മേളവും മാത്രമാണെന്ന് നമ്മൾ കരുതരുത്. കലോത്സവങ്ങൾ നടക്കുമ്പോൾ അതിനു ചുറ്റും നടക്കുന്ന മറ്റു പലതും ശ്രദ്ധേയമായ പല വിശേഷങ്ങളും നമുക്ക് നൽകുന്നുണ്ട്. അത്തരത്തിലൊന്നാണ് കലോത്സവത്തിന്റെ നഗരിക്ക് ചുറ്റും കാണുന്ന വ്യത്യസ്തമായ സ്റ്റാളുകൾ, പല വിധത്തിലുള്ള സ്റ്റാളുകൾ, ലഘുഭക്ഷണങ്ങൾ ഒരുക്കുന്ന സ്റ്റാളുകൾ, അതുപോലെ തന്നെ പല രീതിയിലുള്ള സ്റ്റാളുകളുണ്ട്. ഇതിൽ ഞങ്ങൾ കണ്ട വ്യത്യസ്തമായ ഒരു സ്റ്റാളാണ് ഞങ്ങൾ ഇപ്പോൾ പ്രേക്ഷകർക്കായി പരിചയപ്പെടുത്തുന്നത്. അത് kerala പോലീസിന്റെ പവലിയനാണ്. kerala പോലീസ് എന്ന് പറയുമ്പോൾ ഇന്ന് ജനകീയ പോലീസിന്റെ പുതിയൊരു അധ്യായമായി മാറുകയാണ് കലോത്സവ നഗരിയിൽ പോലീസ്. കലോത്സവ നഗരിയിൽ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട് പോലീസുകാർ ജനകീയമായി മാറുന്ന അത്തരമൊരു കാഴ്ച. അതായത് ഈ കലോത്സവ നഗരിയിലേക്ക് വരുന്ന ആയിരക്കണക്കിന് ആളുകൾക്ക് സൗജന്യമായി ചായയും ലഘുകടികളും നൽകുന്നു, സൗജന്യമായി ചുക്കുകാവ നൽകുന്ന ഒരു പന്തൽ, അത് kerala പോലീസിൻ്റെതാണ്. kerala പോലീസ് അസോസിയേഷനും kerala പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷനും കൊല്ലം ജില്ലാ പോലീസ് സഹകരണ സംഘവും ചേർന്നാണ് ഈ സ്റ്റാൾ നടത്തുന്നത്. നമുക്ക് ആ സ്റ്റാളിന്റെ വിശേഷങ്ങൾ നമുക്ക് പോലീസുകാരോട് തന്നെ ചോദിക്കാം. പോലീസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ജനങ്ങൾ ഒരുവിധം ആളുകൾ പോലീസിനെ കുറിച്ച് ഭയപ്പാടോടെ കാണുമ്പോൾ ഇവിടെ പോലീസ് ജനകീയമായ മുഖമാണ് പുറത്തെടുക്കുന്നത്. സംസ്ഥാന പോലീസ് അസോസിയേഷന്റെ പ്രസിഡന്റ് ഷിനോദ് ദാസ് സാർ നമ്മളോടൊപ്പം ചേരുകയാണ്.
പോലീസും ചുക്കുകാപ്പിയും തമ്മിൽ എന്താണ് ബന്ധമെന്ന് ചോദിച്ചാൽ മധുരം നിറഞ്ഞ ചുക്കുകാപ്പി വിതരണം ചെയ്തുകൊണ്ട് ഞങ്ങൾ മധുരം വിതറുകയാണ്.
പോലീസിന് ഇത്രയൊക്കെ മധുരം വിതരാൻ കഴിയുന്നതാണോ?
ഇത്രയുമോ ഇതിലധികം? തീർച്ചയായിട്ടും പോലീസിന്റെ മുഖമാകെ മാറിയിട്ടുണ്ടല്ലോ പോലീസ്.
ഇത് പല ജനകീയ പോലീസ് എന്നുള്ളത് അക്ഷരാർത്ഥത്തിൽ ശരിയാവുകയാണ്.
അതെ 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 അതെ, തീർച്ചയായിട്ടും ഏറ്റവും പൊതു സൗഹാർദ്ദപരമായ സമീപനങ്ങളാണ് പോലീസിനുള്ളത്. ഇപ്പോൾ എല്ലാവർക്കും ആവശ്യമായ സ്നാക്സ് ഇവിടെ നൽകുന്ന സ്ഥിതിയുണ്ട്. വൈകുന്നേരം ഒരു 7 മണിക്ക് ശേഷം ഇത് അവസാനിക്കുന്ന സമയം വരെ പൂർണ്ണമായും ചുക്കുകാപ്പി വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ്
ആളുകളൊക്കെ എന്ത് പറയുന്നു?
വളരെ സന്തോഷത്തിലാണ് അവർ. സ്വാഭാവികമായും പോലീസിൻ്റെ മുഖം ആ രീതിയിലേക്ക് മാറിയിട്ടുള്ളത് കൊണ്ട് തന്നെ വളരെ സന്തോഷത്തോടു കൂടി സമീപിക്കുന്നുണ്ട്. പിന്നെ മത്സരാർത്ഥികൾ വരുന്നുണ്ട്, ഓഫീഷ്യൽസ് വരുന്നുണ്ട്, ടീച്ചേഴ്സ്, മാധ്യമപ്രവർത്തകർ അടക്കം മുഴുവൻ പേർക്കും ഒരു ആശ്രയ കേന്ദ്രമായി പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ഇതിന് കഴിയുന്നുണ്ടെന്നുള്ളത്.
അപ്പോൾ നമ്മളോടൊപ്പം ഇപ്പോൾ Kollam city police commissioner Shri Vivek Kumar IPS കൂടി ചേരുകയാണ്. സാർ, ഇത് പോലീസിന്റെ ഒരു വ്യത്യസ്ത മുഖമാണ്. കാരണം ആളുകൾക്ക് സൗജന്യമായിട്ട് ഭക്ഷണങ്ങൾ നൽകുന്നു, ലഘുഭക്ഷണം നൽകുന്നു. സാർ എങ്ങനെയാണ് ഈ ഒരു പ്രവർത്തനത്തെ നോക്കി കാണുന്നത്?
ഇത് എല്ലാ തവണ നമ്മുടെ കലോത്സവം സംബന്ധിച്ചിടത്തോളം ഓരോ നമ്മുടെ ഇങ്ങനെയുള്ള സ്റ്റോൾ നമ്മൾ എല്ലാ സ്ഥലത്തിലും വെക്കുന്നുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ തവണയും കോഴിക്കോട് ഉണ്ടായ പ്രോഗ്രാമിനകത്ത് ഇങ്ങനെയുള്ള ഒരു നമ്മുടെ ചെറിയൊരു സ്റ്റോൾ ഉണ്ടായിരുന്നു. ഇതിനകത്ത് എല്ലാവർക്കും ചുക്ക് കാപ്പിയും പിന്നെ ചെറിയ സ്നാക്സ് ഒക്കെ കൊടുക്കാനുള്ള ഏർപ്പാട് നമ്മളാക്കിയിട്ടുണ്ട്. ഇത് നമ്മുടെ kerala പോലീസ് അസോസിയേഷനും പിന്നെ ഓഫീസേഴ്സ് അസോസിയേഷൻ ഒരുമിച്ച് ചേർന്നിട്ടാണ് ഈ സ്റ്റോൾ തുടങ്ങിയത്. ഇതിനകത്ത് ഫ്രീ ആയിട്ട് എല്ലാവർക്കും കുടിക്കുന്ന വെള്ളം, പിന്നെ രാത്രി ചുക്ക് കാപ്പിയുള്ള ഏർപ്പാട് നമ്മളിവിടെ ആക്കിയിട്ടുണ്ട്.
ഇത് പോലീസിന്റെ ഒരു ജനകീയ മുഖമായിട്ട് കാണാം അല്ലേ?
തീർച്ചയായിട്ടും അത് അത് നമ്മുടെ എല്ലാ വർഷവും ചെയ്യുന്ന ഒരു പരിപാടിയാണ്. ജനങ്ങൾക്ക് സഹായിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ സ്റ്റോൾ വെക്കുന്നത്.
ഈ പോലീസിന്റെ ചുമതല എല്ലായ്പ്പോഴും ക്രമസമാധാനം മാത്രമല്ല, ജനങ്ങളുടെ ഇത്തരത്തിലുള്ള ക്ഷേമ പ്രവർത്തനങ്ങളിലും പോലീസ് ഉണ്ട് എന്നതിന് കൂടി ഇതൊരു തെളിവായിട്ട് കാണാം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
എങ്ങനെയാണ് സാർ ഇവിടുത്തെ നമ്മുടെ ക്രമസമാധാന കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു?
അത് നന്നായിട്ടാണ് പോകുന്നുണ്ട്. എല്ലാ സ്ഥലത്തിൽ നമ്മുടെ ഡിപ്ലോയ്മെന്റ് ആണുള്ളത്. എല്ലാ വെന്യൂവിൽ നമ്മുടെ സീനിയർ ആയിട്ടുള്ള ഓഫീസേഴ്സ്മാരുടെ പെട്രോളിങ്ങും അതിൻ്റെ കൂടാതെ എല്ലാ വെന്യൂസിനകത്ത് സ്റ്റേജിൻ്റെ സൈഡിലും നമ്മുടെ ഡിപ്ലോയ്മെൻ്റ് ഒക്കെ കാണും. അതിൻ്റെ കൂടാതെ കൊല്ലം സിറ്റി മുഴുവൻ നമ്മൾ സ്ട്രൈക്കർ വെച്ചിട്ട് പെട്രോളിംഗ് ടീംസ് വെച്ചിട്ട് നമ്മുടെ പെട്രോളിംഗ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകം രാത്രികളിൽ നമ്മുടെ പ്രത്യേകം ടീം ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ പെട്രോളിംഗ് ഒക്കെ നടക്കുകയാണ്.
നമ്മളോടൊപ്പം പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ ജില്ലാ സെക്രട്ടറി കൂടി ചേരുന്നുണ്ട്. എങ്ങനെയാണ് ഇപ്പം കൊല്ലത്ത് നിന്നാണ് ഇത് തുടങ്ങിയതെന്ന് പറഞ്ഞു, വീണ്ടും 10-16 വർഷങ്ങൾക്ക് ശേഷം കൊല്ലത്ത് എത്തുമ്പോൾ എങ്ങനെയാണ് ഈ മാറ്റം?
നമ്മുടെ ഈ പോലീസുകാർ സാധാരണ ഡ്യൂട്ടിക്ക് എത്തുമ്പോൾ ഡ്യൂട്ടി പ്ലേസുകൾ സഫീഷ്യൻ്റായിട്ട് ഇത് ലഭ്യമാകാത്തതുകൊണ്ടാണ് ആദ്യത്തെ ഒരു കൺസെപ്റ്റ് പോലീസ് ഉദ്യോഗസ്ഥർക്ക് വേണ്ടിയാണ് തുടങ്ങി വെക്കുന്നതെങ്കിൽ പോലും തുടർന്ന് നമ്മളെ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റ് പോലീസ് ബഹുജന സൗഹൃദമാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇത്തരത്തിലൊരു പ്രോഗ്രാം ആലോചിച്ചത്. നേരത്തെ സൂചിപ്പിച്ച ചുക്ക് കാപ്പിയും പോലീസുമായിട്ടുള്ള ബന്ധമെന്ന് ചോദിച്ചാൽ ഏറ്റവും കൂടുതൽ ഉറക്കമൊഴിയുന്ന ജോലി ചെയ്യുന്നവരാണ് പോലീസുകാരാണ്. ആ സമയം അതെ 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 പത്രമെല്ലാം തന്നെ വൈകി ഡ്യൂട്ടി തുടങ്ങി വൈകി അവസാനിപ്പിക്കുന്ന വിഭാഗത്തിൽപ്പെടുന്നവരാണ് നമ്മളെല്ലാം തന്നെ.
ഞങ്ങളും അതിൽപ്പെട്ടതാട്ടോ.
നമ്മളെല്ലാം പറയും എല്ലാവരും ഉറങ്ങുമ്പോഴെല്ലാം ഉണർന്നിരിക്കുന്നവരാണ്, തീർച്ചയായിട്ടും അതാണ്. അപ്പോൾ അതിനുമായിട്ട് ചുക്ക് കാപ്പി ഉറക്കമൊഴിച്ചിട്ടും തമ്മിൽ നല്ലൊരു ബന്ധമുണ്ട്. ശരീരത്തിന് ആരോഗ്യം ആ ഒരു കൺസെപ്റ്റാണ് പ്രധാനമായിട്ടും നമ്മൾ ചുക്ക് കാപ്പി കൊടുക്കണമെന്നിവിടെ ആഗ്രഹിക്കുന്ന അർത്ഥത്തിൽ.
അപ്പൊ എന്തായാലും ഉഷാറായിട്ട് നടക്കട്ടെ. Thanks. അപ്പോൾ ഇതാണ് നമുക്ക് കലോത്സവ നഗരിയിൽ ഇപ്പോൾ നമ്മളോടൊപ്പം ഈ കൗണ്ടറിലെത്തിയ ചില ആളുകൾ. എങ്ങനെയാണ് ഈ പോലീസിന്റെ ഈ ഒരു കൗണ്ടറിനെ എങ്ങനെയാണ് കാണുന്നത്?
നല്ലൊരു അറ്റ്മോസ്ഫിയറുണ്ട്. നല്ലൊരു പ്രവർത്തനമാണ് അവരുടെ.
പിന്നെ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇത് കാണുമ്പോൾ ഒരു വൈദഗ്ധ്യം ഉണ്ടല്ലോ അതിന്.
നല്ലൊരു പരിപാടികൾ ചെയ്യുന്നതിന് സന്തോഷമുണ്ട്.
അപ്പോൾ എന്തായാലും കലോത്സവ നഗരിയിലെ വ്യത്യസ്ത കാഴ്ചകളുമായി ഞങ്ങൾ വീണ്ടും നിങ്ങൾക്കൊപ്പം ചേരും. വളരെ നന്ദി.
waytonikah.com, the exclusive Muslim matrimonial site.